ഗ്യാസിനും പുളിച്ചുകെട്ടൽ, നെഞ്ചരിച്ചിൽ, ദഹനക്കേട് ഇതിനൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു മരുന്നുണ്ടാക്കാം. ഇഞ്ചി ആണ് അതിൻ്റെ പ്രധാന ഘടകം. വല്ലാതെ മൂത്ത ഇഞ്ചി വേണമെന്നില്ല, ഇനിയും ക്ലീൻ ചെയ്യണം. കത്തി കൊണ്ട് അതിൻ്റെ പുറത്തുള്ള മണ്ണുമൊക്കെ മാറ്റി ക്ലീൻ ചെയ്ത് കഴുകി നമ്മൾ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുക. ഇനി വളരെ ചെറുതായിട്ട് അരിയാനായിട്ട് ഈ ഒരു ഡിവൈസ് മിക്കവാറും എല്ലാവരുടെ വീട്ടിലും കാണും. ചോപ്പറാണ് ഇത്. ആവശ്യത്തിന് അളവിന് ഇഞ്ചി എടുത്ത് ഈ ചോപ്പർ ഉപയോഗിച്ച് ഇതുപോലെ അരിഞ്ഞ് ചിരകിയെടുക്കുക. പണ്ട് മുതലേ ഉപയോഗിക്കുന്ന ഒരു ഒറ്റമൂലിയാണിത്. ഇത് ഗ്യാസും പുളിച്ചുകെട്ടലും പിന്നെ കൂടുതൽ ആഹാരം കഴിച്ചിട്ട് വയറ് കമ്പിച്ചിരിക്കുകയൊക്കെ ആണെങ്കിൽ ഇത് കുറച്ച് കഴിച്ചാൽ മതി. അല്ലാതെ ഇംഗ്ലീഷ് മരുന്നൊക്കെ തേടി പോകേണ്ട കാര്യമില്ല. ഇനി അളവിനനുസരിച്ച് ഒരു സ്പൂണ് പഞ്ചസാര ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെ മുകളിലേക്ക് ഇട്ട് പതുക്കെ ഇനി ഒന്ന് ഇളക്കണം. ബിരിയാണി, നെയ്ച്ചോറ്, പിന്നെ ബീഫ് കറി, ഇങ്ങനെ ഇറച്ചിക്കറിയെല്ലാം കഴിക്കുമ്പോൾ വയറ് അസ്വസ്ഥമാകുമല്ലോ. അതിന് ഇതൊരു സ്പൂണ് കഴിച്ചാൽ മതി, വളരെ ആശ്വാസം കിട്ടും. ഇപ്പം നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ തിരുമ്മിയെടുത്ത് അതിൻ്റെ ചാറ് മാറ്റിയെടുക്കുന്ന രീതിയിലേക്കാക്കണം. നല്ല ഒരു തുണി ഉപയോഗിച്ച് ശക്തമായിട്ട് പിഴിഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഇഞ്ചിനീരും പഞ്ചസാരയും കൂടി ചേർത്തിട്ടുള്ള ലായനി റെഡിയായിട്ടുണ്ട്. ഗ്യാസ്, വയറ് കമ്പിക്കൽ, നെഞ്ചരിച്ചിൽ, പുളിച്ചുകെട്ടൽ, വയറിൻ്റെ അസ്വസ്ഥതയ്ക്ക് എല്ലാത്തിനും ഇത് ഒരു സ്പൂൺ ഉപയോഗിച്ച് കഴിച്ചാൽ മതി. പണ്ട് മുതലേ നമ്മുടെ ആളുകൾ ഇതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ ഒരു മരുന്നാണ് ഉണ്ടാക്കി കഴിക്കാറ്.